നമസ്കാരം. RSS നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഈ ഘട്ടത്തിൽ RSS എങ്ങനെയാണ് ഈ നൂറ് വർഷക്കാലം സംഘചരിത്രം എന്ന് പറയുന്ന രീതിയിൽ തന്നെ, അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ചരിത്രം എന്ന് പറയുന്ന രീതിയിൽ തന്നെ ആ ചരിത്രത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു സംഘടന എന്ന നിലയിൽ തന്നെ പ്രവർത്തിച്ചത്? എങ്ങനെയാണ് ഇത്രത്തോളം ഭാരതത്തിലെ ദേശസ്നേഹികളുടെ മനസ്സിൽ ആർ എസ് എസിന് ഇടം നേടിയത്? ഈ വിഷയമെല്ലാം ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്, ഭാരതാംബ വിവാദം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനിടെ. ഈ ഘട്ടത്തിൽ ആർ എസ് എസിൻ്റെ എറണാകുളം ജില്ലാ മുൻ കാര്യവാഹക കൂടിയായിട്ടുള്ള ഇ എൻ നന്ദകുമാറാണ് നമുക്കൊപ്പം ചേരുന്നത്. നമസ്തേ ജി.
നമസ്കാരം.
നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്.
തീർച്ചയായിട്ടും.
RSS നൂറാം വർഷം എത്തി നിൽക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ പലരും ആർ എസ് എസിനെ നോക്കിക്കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കേട്ടിട്ടുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുള്ള ഒരു ചോദ്യമാണ്, എന്താണ് ആർ എസ് എസിൻ്റെ സംഘശാഖ പ്രവർത്തനം?
അതെ അതെ അതെ
ഈ ശാഖയിൽ വന്ന് വന്നു കഴിഞ്ഞാൽ അവിടെ ചെന്നവിടെ തന്നെ എല്ലാവരുടെയും കയ്യിൽ ഓരോ വാളെടുത്ത് കൊടുത്ത് ഏഹ് അവിടെ മൊത്തം ആയുധ പരിശീലനം പഠിപ്പിക്കുന്നതെന്നാണ് സി പി എം ഒക്കെ ഇവിടെ വ്യാപകമായി പ്രചരിപ്പിക്കുന്നത്.
അതെ അതെ അതെ. ഉവ്വ്.
അങ്ങനെ അല്ലെന്ന് നമുക്കറിയാം. എന്താണ് എന്നുള്ളത് ഒന്ന് പറഞ്ഞു കൊടുക്കാമോ അറിയാത്തവർക്ക് വേണ്ടി?
അല്ല, തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ ഈ സി പി എം അടക്കം കോൺഗ്രസ് അടക്കമുള്ള കേരളത്തിലെ പ്രസ്ഥാനങ്ങളൊക്കെ കേരളത്തിൽ പൊതുവായിട്ട് പല നറേഷൻസ് ക്രിയേറ്റ് ചെയ്യുകയാണ് അവർ ചെയ്യുക. ഈ നറേഷൻസ് അല്ലെങ്കിൽ മലയാളത്തിൽ പറഞ്ഞാൽ ആഖ്യാനങ്ങൾ, ഈ തരത്തിലെ ആഖ്യാനങ്ങൾ കളവിൻ്റെ ആഖ്യാനങ്ങളാണ് പ്രചരിപ്പിക്കുക. ഇപ്പോൾ RSS തുടങ്ങുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇപ്പോൾ അതിൻ്റെ നൂറാം വർഷത്തിലേക്ക് അത് കടന്നിരിക്കുകയാണ്. സംഘത്തിൻ്റെ സവിശേഷത, ഇപ്പോൾ ഞാൻ എൻ്റെ അടുത്തൊരു പുസ്തകം വരുന്നത് സംഘം പഠിപ്പിച്ച മൂല്യങ്ങളാണ് എൻ്റെ പുസ്തകങ്ങൾ. കാര്യം സംഘത്തിൻ്റെ ശാഖയെന്ന് പഠിച്ച കുറേ കാര്യങ്ങളുണ്ട്. അതിപ്പോൾ ഇവർ പറയുന്ന മാതിരി സംഘത്തിൻ്റെ ഏതെങ്കിലും ശാഖയിൽ ഇവർക്ക് ആയുധ പരിശീലനം കാണിച്ചു തരാൻ സാധിക്കുമോ? നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ആർ എസ് എസിൻ്റെ ശാഖയിലേക്ക് എല്ലാവർക്കും പ്രവേശനമുണ്ട്. അത് അർജുന് വരാം, ഇവിടുത്തെ ഗോവിന്ദ മാഷിന് വരാം, പിണറായി വിജയന് ആർ എസ് എസിൻ്റെ ശാഖയിലേക്ക് വരാം. ആരെയും ആർ എസ് എസിൻ്റെ ശാഖയിൽ തടുക്കുന്നില്ല. കാരണം ആർ എസ് എസിൻ്റെ സംവിധാനം പൂർണ്ണമായിട്ട് സുതാര്യമാണ്, വളരെ ട്രാൻസ്പെറൻ്റാണ്. നിങ്ങൾക്ക് ആർ എസ് എസിൻ്റെ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെടാം, നിങ്ങൾക്ക് സംഘത്തിൻ്റെ ശാഖയിൽ വരാം. അതിനകത്ത് സംഘത്തിൻ്റെ ശാഖയിൽ വരുന്ന സമയത്ത് ഹിന്ദു എന്ന് പറയുന്നത് ക്രിസ്ത്യാനി മുസ്ലിം ഒന്നുമില്ല, അതിലെല്ലാവർക്കും വരാം. ഇപ്പം ഞാനൊക്കെ സംഘത്തിൻ്റെ സംഘശിക്ഷാവർഗിൽ പോകുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ്.
ഓ
എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾ തോമസാ, കോതമംഗലത്തുകാരൻ. ആ തോമസ് അടിയന്തരാവസ്ഥക്കാലം സമരം ചെയ്ത് മുപ്പത്തഞ്ച് ദിവസം ജയിലിലായിരുന്ന ആളാ തോമസ്. അങ്ങനെ തോമസ് ഉണ്ട്. ഇന്നിപ്പോൾ തന്നെ സംഘത്തിൻ്റെ ഇവിടുത്തെ ഉള്ള നമ്മുടെ കോട്ടയം ജില്ലയുടെ ബൗദ്ധിക പ്രമുഖ, പ്രചാർ പ്രമുഖ, അത് ഇത്തരത്തിലുള്ളൊരു പേരുകാരനാണ്, ഒരു ക്രൈസ്തവ മതവിശ്വാസിയാണ്. ഇപ്പം ക്രൈസ്തവ ഇസ്ലാമിക മതവിശ്വാസികൾക്ക് പോലും ആർ എസ് എസിൻ്റെ ശാഖയിൽ വരാം. കാരണം RSS പ്രതീക്ഷിക്കുന്നത്, സംഘം പ്രതീക്ഷിക്കുന്നത് ഒരു സാംസ്കാരിക ഭാരതമാണ്. അപ്പം അത്
എന്താണ് നമ്മൾ, ഞാൻ ചോദ്യം ഇത് ആവർത്തിക്കുകയാണ്, നമ്മുടെ ശാഖ പ്രവർത്തനം എന്താണ്, എങ്ങനെയാണ് ഒരു ശാഖയിൽ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ പ്രാർത്ഥനയൊക്കെ കേട്ടിട്ടുണ്ട്, എങ്ങനെയാണ് ശാഖയിലെ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്?
ഈ സംഘത്തിൻ്റെ ശാഖയിൽ ഇവർ പറയുന്നത്, ഞാനത് പലരോടും പറയാറുണ്ട്, നിങ്ങളൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യോഗത്തിന് പോയി, കോൺഗ്രസ്സുകാരൻ്റെ യോഗത്തിന് പോയി, ആ യോഗത്തിന് പോയി എന്താ മുഴുവൻ കേൾക്കുക? അവിടെ കുറിച്ച് കമ്മ്യൂണിസ്റ്റുകാരുടെ യോഗത്തിലാണെങ്കിൽ കോൺഗ്രസ്സുകാരനെ കുറിച്ചും ബി ജെ പിയെക്കുറിച്ചും, കോൺഗ്രസ്സുകാരൻ്റെ യോഗത്തിലാണെങ്കിൽ ബി ജെ പിയെക്കുറിച്ചും സി പി എമ്മിനെ കുറിച്ചും ചീത്ത പറയും. പക്ഷേ നിങ്ങൾ സംഘത്തിൻ്റെ ശാഖയിൽ പങ്കെടുക്കുന്ന ഒരാൾ സംഘത്തിൻ്റെ ഏതെങ്കിലും സമയത്ത് എതിരാളികളായിരിക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകന്മാരുടെ പേരുകളോ ആ പ്രസ്ഥാനത്തിൻ്റെ പേരോ എടുത്തു പറഞ്ഞുകൊണ്ട് ഒരു സംഭാഷണം പോലും അതിനകത്തുണ്ടാവില്ല. ആർ എസ് എസിന് ദൈനംദിനമായിരിക്കുന്ന ശാഖകളുണ്ട്. ഈ ശാഖകൾ സന്ദർശിക്കേണ്ടതാണ് എല്ലാവരും. ഈ ദൈനംദിനമായിരിക്കുന്ന സംഘത്തിൻ്റെ ശാഖയിൽ അതിൻ്റെ ഒരു ടൈം ടേബിളുണ്ട്. ആ ടൈം ടേബിളിനകത്ത് ഒരു സമയത്ത് പോലും അവസാനത്തെ ഒരു പത്ത് മിനിറ്റാണ് പരസ്പര സംഭാഷണത്തിന് സമയമുള്ളത്. അതിനുമുമ്പ് കളികൾ മാത്രമാണുള്ളത്. ഈ കളികളുടെ ഒരു സ്ഥലത്ത് പോലും ഒരു ആയുധം പോലും അവിടെ ഉപയോഗിക്കുന്നില്ല. ഇതെല്ലാവരെയും സംബന്ധിച്ചും അറിയാം. പക്ഷേ കാപട്യങ്ങളും കളവുകളും പറഞ്ഞ് പ്രചരിപ്പിച്ച് സ്വന്തം ആശയാഭിലാഷങ്ങളെ സാക്ഷാത്കരിക്കുവാനുള്ള പരിശ്രമത്തിൻ്റെ ഫലമായി ഉണ്ടാവുന്ന ചില ദർശനങ്ങളെ സംബന്ധിച്ച് അവർക്കിതൊക്കെ ആവശ്യമാണ്. അതൊക്കെ ആവശ്യമില്ല. എനിക്കതിനകത്ത് സംഘത്തിൻ്റെ വേറെ സവിശേഷത, ആർ എസ് എസ് ഗാന്ധിയെ കൊന്നവരാന്ന് പറഞ്ഞു, സംഘം തിരിച്ചു പ്രതികരിച്ചില്ലല്ലോ. സംഘത്തിൻ്റെ നിലപാട് ഫാസിസാന്ന് പറഞ്ഞു, ആർ എസ് എസ് പ്രതികരിക്കില്ലപ്പാ. ആർ എസ് എസ് ആക്രമണകാരികളാന്ന് പറഞ്ഞു, ആർ എസ് എസ് പ്രതികരിക്കുന്നില്ല. കാരണം ഈ തരത്തിൽ വിഡ്ഢിവേഷം കെട്ടിയിട്ട് അതും ഇതൊക്കെ വിളിച്ചു പറയുന്ന ആളുകൾക്ക് മറുപടി കൊടുക്കുന്നൊരു ദൗത്യമല്ല ആർ എസ് എസിൻ്റെ ഉള്ളത്. ഞാൻ ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കുള്ള പ്രസ്ഥാനം ഏതാ? ഇവിടുത്തെ ഇന്നത്തെ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ പേരെന്താ? ഇന്ദിരാ കോൺഗ്രസ് എന്നാ അതിൻ്റെ പേര്. ഇന്ദിരാ കോൺഗ്രസിന് എന്താ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ബന്ധമുള്ളത്? അതിൻ്റെ സ്ഥാപകയ്ക്ക് ഇന്ത്യ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ബന്ധമുണ്ടോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്ക് അതിനകത്ത് ബന്ധമുണ്ടോ? ഇല്ലല്ലോ. ആകെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ബന്ധമുള്ള ഏക പ്രസ്ഥാനം രാഷ്ട്രീയ സ്വയംസേവക സംഘമാണ്. അതിൻ്റെ സ്ഥാപകനായിരിക്കുന്ന ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവാർ, അദ്ദേഹം കോൺഗ്രസിൻ്റെ അക്കാലത്ത് കോൺഗ്രസിൻ്റെ മറ്റേ മഹാരാഷ്ട്ര ഘടകത്തിൻ്റെ സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം. അതേപോലെ തന്നെ അദ്ദേഹം ആർ എസ് എസ് സ്ഥാപിക്കുന്ന തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് കഴിഞ്ഞിട്ട് തൊള്ളായിരത്തി മുപ്പതിൽ നടന്നിട്ടുള്ള വനസമരത്തിൽ പങ്കെടുത്തുകൊണ്ട് ആറുമാസക്കാലത്തോളം അദ്ദേഹം ജയിലിൽ വീണ്ടുമായി. ആ സമയത്ത് അദ്ദേഹത്തിനോട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ആർ എസ് എസിന് ചുമതല മാറ്റിവെക്കുന്നു, ആർ എസ് എസ് അല്ല സമരത്തിൽ, ആർ എസ് എസിന്റെ പ്രവർത്തകന്മാരായിരിക്കുന്ന ഞാ ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവാർ, അപ്പാജി ജോഷി തുടങ്ങിയുള്ള നിരവധി ആളുകൾ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ആർ എസ് എസിന്റെ പ്രവർത്തകന്മാരെ സംബന്ധിച്ച് ആർ എസ് എസിന്റെ ചുമതലപ്പെട്ടവരല്ല സമരത്തിന് പോകുന്നത്, മറിച്ച് ആർ എസ് എസിന്റെ പ്രവർത്തകന്മാരായിരിക്കുന്ന ആളുകളെ ചുമതല മാറ്റിവെച്ചുകൊണ്ട് സമരത്തിൽ പങ്കെടുക്കുന്നതിന് നീണ്ട ചരിത്രമാണ് സംഘത്തെ സംബന്ധിച്ചുള്ളത്. അതുകൊണ്ട് എനിക്ക് ഏറ്റവും അതുകൊണ്ടാണ് ഈ സംഘം പലതിനും ഉത്തരം പറയാറില്ല. ഉത്തരം പറയാതിരിക്കുന്ന സമയത്ത് ആനുകാലിക രാഷ്ട്രീയ സ്വഭാവം അനുസരിച്ചിട്ട് അർജുൻ എനിക്കെതിരായിട്ടുള്ള ആരോപണം ഉന്നയിക്ക് ഞാൻ മിണ്ടിയിട്ടില്ലെന്നുണ്ടെങ്കിൽ പറയും, ആ മിണ്ടിയിട്ടില്ല, ഇനിയിപ്പോൾ ആ പുള്ളി അതിൻ്റെ കുഴപ്പക്കാരനാണ് എന്ന് പറയുന്ന രീതിയുണ്ട്. ഈ രീതി സംഘം അംഗീകരിക്കുന്നില്ല. സംഘത്തിനെ സംബന്ധിച്ച് ഈ പറയുന്ന ചില ആളുകൾ പുറകെ നടന്ന് കുരയ്ക്കുന്ന സമയത്ത് ആ കുരയ്ക്ക് മറുപടി കൊടുക്കാൻ ആർ എസ് എസ് ഒരിക്കലും തയ്യാറല്ല.
അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പൊ ഗാന്ധിവധം പറഞ്ഞു. ഗാന്ധിവധം ഉന്നയിച്ചതാരാ? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. എപ്പോഴാണ് ഉന്നയിച്ചത്? തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജാനുവരി മാസം മുപ്പതാം തീയതി ഈ വൈകുന്നേരത്തെ നേരത്ത് മഹാത്മാഗാന്ധി മരിച്ച് രണ്ടര മണിക്കൂർ കഴിഞ്ഞ സമയത്ത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പ്രതിയെ തീരുമാനിച്ചു. ഈ പ്രതി ഒരിക്കലും ഇവിടുത്തെ പോലീസ് കണ്ടെത്തിയതല്ലല്ലോ. ആരായിരുന്നു പ്രതിയാരാ? നാഥുറാം വിനായക് ഗോഡ്സെ. നാഥുറാം വിനായക് ഗോഡ്സെ ഏതാ പ്രസ്ഥാനം? ഹിന്ദു മഹാസഭ. ഈ മഹാ മറ്റേ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന പ്രധാനമന്ത്രി ആർ എസ് എസിനെ കുറ്റപ്പെടുത്തുന്ന സമയത്ത് ഹിന്ദു മഹാസഭയെ നിരോധിച്ചിരുന്നോ? നിരോധിച്ചിട്ടില്ലല്ലോ.
ഇല്ല, R S
മറിച്ച് നിരോധിച്ച ആരെയാണ്? R S എസിനെയാണ്. ഹിന്ദു മഹാസഭയുടെ അന്നത്തെ പ്രസിഡന്റ് ആരാ? നിർമ്മൽ ചന്ദ്ര ചാറ്റർജി. ചാറ്റർജി അറസ്റ്റ് ചെയ്തോ? ഇല്ല. മറിച്ച് ആർ എസ് എസിന്റെ എന്റെ അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സർസംഘചാലകായിരുന്ന മാധവ് സദാശിവ ഗോൾവൽക്കർ എന്ന് പറയുന്ന ഗുരുജിയെ ഗുരുജിയെ അറസ്റ്റ് ചെയ്യുകയാണ്, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയാണ്. ഇത് മാത്രമല്ല ചെയ്യുന്നത്, ഈ പറയുന്ന നാഥുറാം വിനായക് ഗോഡ്സെ എന്ന് പറയുന്ന ആളുടെ നാലാമത്തെ അറ്റംപ്റ്റാണ്. ഇതിന് തൊട്ടു മുമ്പുണ്ടായിരുന്ന അറ്റംപ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജാനുവരി മാസം ഇരുപതാം തീയതി ഇതേ സ്ഥലത്താണ്. അപ്പൊ ഇതൊക്കെ പറയുന്ന സമയത്താണ് നമുക്ക് പലപ്പോഴും തോന്നുന്നത് ആർ എസ് എസിന്റെ നിരോധിച്ചു, സംഘം ജനാധിപത്യപരമായ രീതിയിൽ മഹാത്മാഗാന്ധി വിഭാവനം ചെയ്ത രീതിയിൽ അന്നും ഇന്ത്യ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം സമരം നടത്തി, സത്യഗ്രഹങ്ങൾ നടത്തി, ഒരു വാക്ക് പോലും തിരിച്ചെതിര് പറഞ്ഞില്ല. അത് നെഹ്റുവിനെതിരായിട്ട് പറഞ്ഞില്ല, ഗാന്ധിജിക്കെതിരായിട്ട് പറഞ്ഞില്ല, പട്ടേലിനെതിരായിട്ട് പറഞ്ഞില്ല, കോൺഗ്രസ് പ്രസ്ഥാനത്തിനെതിരായിട്ട് പറഞ്ഞില്ല. മറിച്ച് സംഘം ആവശ്യപ്പെട്ടത് ഞങ്ങളുടെ നിരോധനം പിൻവലിക്കണം, ഞങ്ങളുടെ പൂർവ്വസ്ഥിതി പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം, ഞങ്ങൾ ജനാധിപത്യ പ്രസ്ഥാനമാണ്, ഞങ്ങൾ ഭരണഘടന അധിഷ്ഠിതമായിരിക്കുന്ന പ്രസ്ഥാനമാണ്, ഞങ്ങളുടെ ആത്യന്തികമായിരിക്കുന്ന ലക്ഷ്യം ഭാരതത്തിൻ്റെ ക്ഷേമമാണ്. ആ ക്ഷേമത്തിന് വേണ്ടിയിട്ട് പദത്തേ ഷകായോ നമസ്തേ നമസ്തേ, അതിനു വേണ്ടിയിട്ട് എൻ്റെ സർവ്വതും സമർപ്പിക്കാൻ വേണ്ടി തയ്യാറാണെന്ന് പറയുന്ന സംഘത്തിൻ്റെ ദൈനംദിന ശാഖയിൽ പങ്കെടുക്കുന്ന പതിനായിരക്കണക്കിന് ആളുകൾ ആ സമയത്ത് സംഘത്തിനുണ്ടായിരുന്നു. ഞാൻ എൻ്റെ അനുബന്ധമായിട്ടൊന്നുകൂടി പറഞ്ഞാലേ, കോൺഗ്രസ് ചെയ്തത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ചെയ്തത് മറ്റൊരു പണിയാണ്. ഈ പറയുന്ന ഹിന്ദു മഹാസഭയെ നിരോധിച്ചില്ല എന്ന് മാത്രമല്ല, നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയെ അറസ്റ്റ് ചെയ്തില്ല എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹത്തെ മൂന്ന് മാസക്കാലം കഴിഞ്ഞ സമയത്ത് ഏപ്രിൽ മാസം രണ്ടാം വാരത്തിൽ അദ്ദേഹത്തിനെ കൽക്കട്ട ഹൈക്കോടതിയിൽ ജഡ്ജാക്കിയത് അന്നത്തെ കോൺഗ്രസ് സർക്കാരാണ്. അതിന് ചരിത്രമുണ്ടല്ലോ, ചരിത്രത്തിന്റെ ഭാഗമാണല്ലോ. അത് മാത്രമല്ലോ ചെയ്ത്, വേറെ പാരിതോഷികം കൂടി കൊടുത്തു. പതിനെട്ട് മാസക്കാലത്തിന് ശേഷം അദ്ദേഹം റിട്ടയർ ചെയ്തു. ആ റിട്ടയർമെന്റിന് ശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിർമ്മൽ ചന്ദ്ര ചാറ്റർജി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടില് ഹുബ്ലി നിയോജകമണ്ഡലത്തിൽ നിർത്തി, പാർലമെന്റിൽ നിർത്തി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിച്ചു. അപ്പൊ ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഗാന്ധിവധത്തിന്റെ പാരിതോഷികമായിരുന്നോ ഇത്? ഇത് കോൺഗ്രസ് വ്യക്തമാക്കേണ്ടതാണത്. ഇത് കോൺഗ്രസ് വ്യക്തമാക്കേണ്ടതാണ്. ആർ എസ് എസ് അത്തരം ഒരു പരിപാടികളും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ സംഘം അതിന് മറുപടി കൊടുക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല. മറുപടി കൊടുക്കാതിരുന്നതിൻ്റെ പേരിൽ ഇന്ത്യയിലെ സർവ്വസാധാരണക്കാരായിരിക്കുന്ന ആളുകൾ അവർ സംഘത്തെക്കുറിച്ച് പഠിച്ചു, അവർ സംഘത്തെ മനസ്സിലാക്കി. സംഘം ഒരു മാധ്യമങ്ങളുടെ പിന്നാലെ പോയിട്ടില്ല, സംഘം ഒരു ഭരണാധികാരികളുടെ പിന്നാലെ പോയിട്ടില്ല, സംഘം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പിന്നാലെ പോയിട്ടില്ല. പക്ഷേ ഭാരതത്തിന് മുഴുവൻ സർവ്വസാധാരണക്കാരായിരിക്കുന്ന ആളുകൾ ആർ എസ് എസിനെ വിശ്വസിച്ചു. അടിയന്തരാവസ്ഥ കാലം വന്നു, അവർ സംഘം പറഞ്ഞു കേട്ടു. ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം പേരാണ് മൊത്തം ഭാരതത്തിൽ അറസ്റ്റ് വരിക്കപ്പെട്ടത്. അത് മുഴുവൻ യുവാക്കളായിരുന്നു. അവർ ആവറേജ് പ്രായം ഇരുപത്തിമൂന്ന് വയസ്സാണ്. കേരളത്തിലാണെങ്കിൽ ഏഴായിരത്തഞ്ഞൂറ് പേരാണ്, അവരുടെ പ്രായം ഇരുപത്തിയൊന്ന് വയസ്സാണ്.
അങ്ങും അറസ്റ്റ് വരിച്ചിട്ടുണ്ട്.
അതെ, ഞാനടക്കം അറസ്റ്റ് വരിച്ചവരാണ്. ഇതിന് കാരണം യുവജനങ്ങൾ സത്യത്തിൻ്റെ കൂടെയാണ്, ഇവിടുത്തെ സ്ത്രീകൾ സത്യത്തിൻ്റെ കൂടെയാണ്. അവരൊക്കെ ഇവരെന്തെല്ലാം പറഞ്ഞാലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ചില മാധ്യമങ്ങളും എന്തെല്ലാം ഗോഗോയി വിളിച്ചാലും ഇതൊന്നും ഇവിടെ ആരും വിശ്വസിക്കുന്നില്ലപ്പാ. അവർ വിശ്വസിക്കുന്നത് സത്യസന്ധമായിട്ടുള്ള പ്രവർത്തനമാണ്. ആർ എസ് എസിൻ്റെ പ്രവർത്തനം സത്യസന്ധമാണ്. ആ സത്യസന്ധമായിട്ടുള്ള മറ്റുള്ളവരെ പരിഗ ഓവറായിട്ട് പരിഗണിക്കാതെ കണ്ട് അവരെ ആദ ആദരിക്കുന്നുണ്ട്, മാനിക്കുന്നുണ്ട്. ആദരിച്ചുകൊണ്ട് മാനിച്ചുകൊണ്ട് അപവാദ പ്രചരണങ്ങളെ പൂർണ്ണമായിട്ട് തള്ളിക്കളയുന്ന സംഘത്തിൻ്റെ പ്രവർത്തനമാണ് കഴിഞ്ഞ നൂറ് വർഷക്കാലമായിട്ട് നടന്നു വരുന്നത്. അതിന് കിട്ടുന്നൊരു അംഗീകാരമാണ് നൂറ് വർഷക്കാലം എന്നുള്ളത്. അതുകൊണ്ട് ഇത് തികച്ചും ഒരു പോസിറ്റീവായിട്ടുള്ള ഭാവാത്മകമായിട്ടുള്ള ഒരു നൂറാം വർഷത്തിൻ്റെ കടന്നുപോക്കായിട്ട് നമുക്കിതിനെ കാണാൻ വേണ്ടി സാധിക്കും.
തീർച്ചയായിട്ടും നമ്മൾ സംഘം നൂറാം വർഷത്തിൽ എത്തി നിൽക്കുന്ന ഘട്ടത്തിൽ സംഘത്തിൻ്റെ ചരിത്രങ്ങൾ, സംഘവുമായി ബന്ധപ്പെട്ടുള്ള കഥകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ, പ്രത്യേകിച്ച് ഗുരുജിയുടെയും ഡോക്ടർ ജിയുമൊക്കെ ബന്ധപ്പെട്ടുള്ള കഥകൾ, അവർ കേരളം സന്ദർശിച്ച ഘട്ടങ്ങളിലുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഇതെല്ലാം സംബന്ധിക്കുന്ന ഒരു പോഡ്കാസ്റ്റ് സീരീസാണ് നമ്മളിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഈ പോഡ്കാസ്റ്റ് സീരീസ് തുടരും.